ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ടത്തോട് വെച്ചിട്ടുള്ള കുറച്ച് ക്ലീനിങ് ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടത്തോടൊക്കെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാണ് പതിവല്ലേ. അപ്പോൾ ഇതൊന്നും ആരും കളയണ്ട കേട്ടോ. നമുക്ക് വീട്ടിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുട്ടത്തോടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ മുട്ടത്തോടൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കി എടുത്തിട്ടുള്ള മുട്ടത്തോടാണ് കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു തരിതരിപ്പോട് കൂടി വേണം കേട്ടോ നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. ഒത്തിരി ഫൈനായിട്ടങ്ങ് പൊടിഞ്ഞു പോകണ്ട. അപ്പോൾ അതാ മുട്ടത്തോടെല്ലാം നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുന്നതുകൊണ്ട് നമ്മുടെ മിക്സിക്ക് നല്ല മൂർച്ച കിട്ടും. നമ്മുടെ മിക്സിയുടെ ബ്ലേഡിന് കേട്ടോ, ഈ ജാറിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും. അതുപോലെ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ മിക്സിയുടെ ജാറ് കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ടിപ്പാണ് കേട്ടോ. മിക്സിയുടെ ജാറ് വൃത്തിയാക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണത്. ഇനി നമ്മൾ മുട്ടത്തോട് പൊടിച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഞാൻ ഒരു 2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാനൊരു 2 സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് സോപ്പ് പൊടിയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ സോപ്പ് പൊടി, നമ്മുടെ കയ്യിൽ ഏത് സോപ്പ് പൊടിയാണുള്ളത് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതുകൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആ ഒരു ക്ലീനിങ് പൗഡർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോട് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടുള്ള ക്ലീനിങ് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഇതാ ഇതുപോലെ നമ്മൾ തീ കത്തിച്ച് ഗ്യാസ് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടുള്ളൊരു കരിയാണ്. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ കളയാൻ പറ്റും കേട്ടോ ഇത് വെച്ചിട്ട്. അപ്പോൾ കുറച്ച് പൊടീൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അധികം ബലം പിടിക്കുകയൊന്നും വേണ്ട, നമ്മൾ പതിയെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. കണ്ടോ, അഴുക്കും കറയും ആ കരിയെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടി. നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി നോക്കാം. കണ്ടോ, നല്ല വെട്ടി തിളങ്ങുന്നുണ്ട് നമ്മുടെ പാത്രം. നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിലും കുറച്ച് കരി പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. അതുകൂടെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ട് ആ സൈഡിലൊക്കെ. അതിൻ്റെ ആ ഒരു അടിഭാഗത്തായതുകൊണ്ട് ഇത്തിരി പാടാണ് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ കുക്കിംഗ് കഴിയുമ്പോൾ കഴുകിയാലൊന്നും പെട്ടെന്ന് അത് പോകത്തില്ല. അപ്പോൾ അത് കണ്ടോ, മുട്ടത്തോടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കണ്ടോ ആ സൈഡൊക്കെ നല്ല വെളുത്ത് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നല്ല പളപള തിളങ്ങുന്നുണ്ട് കണ്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടുത്തത് നമ്മൾ ചായ കുടിക്കുന്നതൊക്കെ ഇതുപോലുള്ള കപ്പുകളൊക്കെ ചിലപ്പോൾ ചായക്കറയൊക്കെ പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. സ്റ്റീലിൻ്റെ പാത്രം മാത്രമല്ല കേട്ടോ, നമുക്ക് സെറാമിക്കിൻ്റെ ആണെങ്കിലും അലുമിനിയത്തിൻ്റെ ആയാലും ഒക്കെ നമുക്കിതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഈ പാത്രം കൂടി ഞാൻ ഈ കപ്പും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അതിലേക്കും കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, നമ്മുടെ കപ്പൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നുണ്ടോ. ആ അഴുക്കും ചായക്കറി എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും കേട്ടോ. അടുത്ത് നമ്മുടെ വാഷ് ബേസിൻ ആണ് ക്ലീൻ ചെയ്യുന്നത്. വാഷ് ബേസിൻ നമ്മുടെ കിച്ചൺ സിങ്ക്, അതിലേക്ക് കുറച്ച് പൗഡർ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്പോഞ്ച് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് ബലം പിടിച്ച് നമ്മൾ തേക്കൊന്നും വേണ്ട. മുട്ടത്തോട് ചെറിയൊരു തരിതരിപ്പും നമ്മുടെ ബേക്കിംഗ് സോഡയും ഉപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അഴുക്കെല്ലാം പോയി കിട്ടും കേട്ടോ. ആ ഒരു ബാഡ് സ്മെല്ലും ഒക്കെ മാറി കിട്ടും. നമ്മുടെ ആ ഹോള്, ഡ്രെയിനേജ് ഹോളിൽ നിന്ന് വരുന്ന സ്മെല്ലൊക്കെ മാറി നല്ല വെട്ടിത്തിളങ്ങും നമ്മുടെ കിച്ചൺ സിങ്ക്. ഇതാ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബാത്റൂമിലെ വാഷ് ബേസിനാണ്. അവിടെ നമുക്കിതുപോലെ കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പോഞ്ച് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ എല്ലാ ഭാഗത്തും. മഞ്ഞക്കറിയൊക്കെയുള്ള വാഷ് ബേസിനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് വിടാം കേട്ടോ. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് വാഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പം നല്ല വൃത്തിയായിട്ടുണ്ട് നമ്മുടെ വാഷ് ബേസിൻ, നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് നമ്മുടെ വാൾ ടൈലും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പം ഞാനിത് കയ്യിലൊരു കവറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ പൊടിയിട്ട് കൊടുക്കുകയാണ്. നമുക്ക് ബ്രഷോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലെ കയ്യിലിട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ വാൾ ടൈലൊക്കെ നല്ല വൃത്തിയായി കിട്ടും. നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഹാർഡായിട്ട് ഉരയ്ക്കുകയോ ഒന്നും വേണ്ട. നമ്മുടെ മുട്ടത്തോടിൻ്റെ ആ തരി ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ വാൾ ടൈൽ അധികം അഴുക്കില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അഴുക്കുള്ള വാൾ ടൈലൊക്കെ ക്ലീൻ ചെയ്യുമ്പം പെട്ടെന്ന് തന്നെ നമുക്കത് പോകുമ്പോൾ അത് മനസ്സിലാവും. അപ്പം എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് വാഷ് ചെയ്ത് വിടാം. അതുപോലെ അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ നമ്മുടെ ടോയ്ലറ്റാണ്, ക്ലോസറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ക്ലോസറ്റിലും കൂടി ഇത് കുറച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ എല്ലാ ഭാഗത്തും ചുറ്റിനും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ഇതുപോലെ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അധികം കറ അഴുക്കും മഞ്ഞക്കറി ഉപ്പ് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് ബ്രഷൊക്കെ ഇട്ട് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അഴുക്കും കറിയൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. നമ്മൾ ബ്ലീച്ചിങ് പൗഡർ വെച്ച് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടും നമ്മുടെ ഈ മുട്ടത്തോട് വെച്ചിട്ടുള്ള ഈ ക്ലീനിങ്ങിന്. അപ്പം ഇതാ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ടോയ്ലറ്റ് ഇപ്പം നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോർ ടൈലും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഫ്ലോർ ടൈലിലേക്ക് ഞാൻ ഈ പൊടി കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. അധികം ബലം പിടിച്ച് ഉരയ്ക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി കിട്ടും നമുക്ക്. എന്നിട്ട് വാഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ടോയ്ലറ്റ് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഫുള്ള് വാൾ ടൈലും ഫ്ലോർ ടൈലൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് നമ്മുടെ ബാത്റൂം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട, നമ്മൾ ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ പൊടി നമ്മൾ റെഡിയാക്കി നമ്മൾ വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ബാത്റൂമിൽ എപ്പോഴും നല്ല വൃത്തിയായിട്ട് വെട്ടി തിളങ്ങുന്ന രീതിയിൽ കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ മറ്റു വീണ്ടും കാണാം.